നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ ചൊടിപ്പിക്കുന്ന ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ Kuwait രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ഭാരതീയ ജനതാ പാർട്ടി അംഗങ്ങൾക്ക് Kuwait ഇൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തണമെന്ന ആവശ്യം. Kuwait പാർലമെന്റ് അംഗങ്ങളാണ് ഇത്തരത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയത്. സാലിഹ് അൽ ദിയാബ് ഷലാഹി എംപിയുടെ നേതൃത്വത്തിലുള്ള 12 എംപിമാർ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സ്പീക്കർ മർസൂഖ് അൽ ഘാനമിന് കത്ത് നൽകിയിരുന്നു. ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ പീഡനം നേരിടുകയാണെന്ന് ആരോപിച്ച എംപിമാർ ഇത് അവസാനിപ്പിക്കുന്നതുവരെ പ്രവേശന വിലക്ക് തുടരണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെടുകയുണ്ടായി. മുഹന്നദ് അൽ സായർ, ഒസാമ അൽ ഷാഹിൻ എന്നിവരടക്കം 12 തീവ്ര ഇസ്ലാമിസ്റ്റ് എംപിമാരാണ് സ്പീക്കർക്ക് നൽകിയ പ്രസ്താവനയിൽ ഒപ്പിട്ടത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എംപിമാർ Kuwait പാർലമെന്റിൽ പ്രസ്താവന ഇറക്കിയിരുന്നു. ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളിലൂടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ Kuwait ഏകീകൃത നിലപാട് സ്വീകരിക്കണമെന്ന് സംയുക്ത പ്രസ്താവനയിൽ എംപിമാർ ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം കോൺഗ്രസ് എംപി ശശി തരൂരിനെ വിമർശിച്ച് Kuwait ഇലെ ഇന്ത്യൻ എംബസി രംഗത്തെത്തുകയുണ്ടായി. India വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ പാകിസ്ഥാൻ ആദരിച്ച വ്യക്തിയുടെ India വിരുദ്ധ ഉള്ളടക്കമുള്ള ട്വീറ്റ് ശശി തരൂർ പങ്കുവച്ചെന്നാരോപിച്ചാണ് എംബസിയുടെ വിമർശനം. India വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ഇസ്ലാമാബാദ് ആദരിച്ച വ്യക്തിയുടെ ട്വീറ്റ് ശശി തരൂർ എംപി റീട്വീറ്റ് ചെയ്തെന്നാരോപിച്ചാണ് എംബസി രംഗത്തെത്തിയത്. India വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ പാകിസ്ഥാൻ പുരസ്കാരമായ അംബാസഡർ ഓഫ് പീസ് ലഭിച്ച പാകിസ്ഥാനി ഏജന്റിന്റെ India വിരുദ്ധ ട്വീറ്റ് ആരാധ്യനായ ഇന്ത്യൻ പാർലമെന്റ് അംഗം റീട്വീറ്റ് ചെയ്തത് കാണുന്നത് സങ്കടകരമാണ്. ഇത്തരം India വിരുദ്ധ ഘടകങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്, Kuwait ഇലെ ഇന്ത്യൻ എംബസി ട്വിറ്ററിൽ കുറിക്കുകയുണ്ടായി. ഇതുകൂടാതെ തന്നെ ഇന്ത്യയിലെ ഭരണകക്ഷിയായ ബിജെപിയുടെ ഏതെങ്കിലും അംഗങ്ങൾ Kuwait ഇലേക്ക് പ്രവേശിക്കുന്നത് അടിയന്തരമായി വിലക്കണമെന്ന് ഒരു കൂട്ടം Kuwait പാർലമെന്റ് അംഗങ്ങൾ Kuwait സർക്കാരിനോട് ആവശ്യപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മജ്ബിൽ അൽ ഷെരീഖ എന്ന ട്വിറ്റർ അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ട ട്വീറ്റാണ് ശശി തരൂർ പങ്കുവച്ചത്. മുസ്ലിം പെൺകുട്ടികളെ പൊതുസ്ഥലത്ത് അവഹേളിക്കുന്നത് വെറുതെ ഇരുന്ന് നോക്കിക്കാണാനാകില്ലെന്നും ട്വീറ്റിൽ പറയുന്നു. ഈ ട്വീറ്റാണ് ശശി തരൂർ പങ്കുവച്ചത്. ഇത് പിന്നീട് വിവാദങ്ങൾക്ക് കാരണമായി മാറുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.